Hello, welcome back to my YouTube channel. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി ഒരു വ്ളോഗ്, ഒരു ഫുൾ ഡേ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്ന് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പോകാൻ കേട്ടോ. കുറേ ദിവസമായി വീട്ടിലേക്ക് പോയിട്ട്, പോവാറുണ്ട്, പക്ഷേ കുറേ ദിവസമായി നിൽക്കാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആണ് കേട്ടോ, നാളെ വരും. എന്നാൽ പോലും ഇന്നൊരു ദിവസം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണാം.
അപ്പോൾ ഞങ്ങൾ ഡേമാർട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പോൾ കുറച്ചധികം ആയിട്ട് ഞാൻ വീട്ടിൽ പോയി നിന്നിട്ട് പോകാറുണ്ട്, ഇടയ്ക്കും തലയ്ക്കൊക്കെ പോയി വരും. പക്ഷേ നിൽക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പോൾ കുറച്ചധികം ദിവസമായി. അതുകൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങളും മക്കൾക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കണം. അതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാനും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഒരു ഉച്ച തിരിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഒരു മൂന്ന് മണി ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണമെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കയറി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇപ്പോൾ എന്തായാലും ഒരു അഞ്ച് മണി ആറ് മണിക്കാവും. അങ്ങനെ നമ്മുടെ നാട്ടിലെത്തിയിട്ടോ. നമ്മുടെ വയലും അമ്പലവും ഒരു നാടൻ ടച്ചൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു മഹാസമാധാന. എന്താണെന്നറിയാത്തൊരു എന്താ പറയുക, എന്തൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ ഉള്ളൊരു ഭയങ്കര ഒരു സന്തോഷമോ എന്തൊക്കെയോ ഒരു മിക്സഡ് ആയിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവല്ലോ. അതാണ് നമ്മുടെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കാണുന്ന സമയത്ത്. അമ്മ ഇപ്പം നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്നിങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേ, പ്രത്യേകിച്ച് മോളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതേ ഇറങ്ങലും മോളിതാ പോയിട്ട് അമ്മേൻ്റെ ഒരു തക്കാളി പറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മേൻ്റെ കൃഷി എന്തോ ആണ്, ഇവിടെ ഒന്ന് രണ്ട് തക്കാളി തൈ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. അതിൽ തക്കാളി ഉള്ളതാണ്. അവൾ എങ്ങനെയാണ് കണ്ടതെന്നറിയില്ല, അവളത് എടുത്ത് വന്നിട്ടുണ്ട്. അല്ലിക്കുട്ടൻ ഇതാ നമ്മുടെ ഡിക്കിന്ന് പച്ചക്കറിയും മറ്റുള്ള സാധനങ്ങളും അതൊക്കെ എടുത്ത് വെക്കുകയൊക്കെയാണ് കേട്ടോ. പിന്നീട് ആ ദിവസത്തെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. സനന്തേട്ടൻ ഞങ്ങളെ ആക്കി ജസ്റ്റ് ഒരു ചായയൊക്കെ കുടിച്ച് രാത്രി തന്നെ തിരിച്ചു പോയിട്ടോ. ഞങ്ങൾ പിറ്റേ ദിവസം ഒറ്റയ്ക്കാണ് പോകുന്നത്. നെക്സ്റ്റ് ഡേ ആയിട്ടോ. രാവിലെ കുറച്ചധികം സമയം പത്ത് മണിയോടടുത്തിട്ടാണ് എഴുന്നേറ്റത്. നല്ല രീതിയിൽ ഇന്നലെ രാത്രി കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. പൊതുവേ വീട്ടിൽ വന്നാൽ അങ്ങനെയാണ്, മക്കളൊക്കെ ഉറങ്ങി ഞങ്ങൾ കുറേ വർത്താനം ഇങ്ങനെ പറയും. അതിന് ശേഷമൊക്കെയാണ് ഉറങ്ങിയത്. പിറ്റേ ദിവസം പത്ത് മണിയായിട്ടുണ്ട് എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ ഇന്ന് അതായത് സൺഡേ ഞങ്ങൾക്ക് പോകണം. വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. വെയിലൊക്കെ താണിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ജസ്റ്റ് ഞങ്ങളിതാ പുറത്തേക്കും മുറ്റത്തേക്കും പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. ഇവിടെ കുറേ അമ്മയ്ക്ക് എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് തക്കാളി ഉണ്ടായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പപ്പായേൻ്റെ കുറേ തൈ, കർമൂസ തൈകളുണ്ട് ഒരു ഇതിൽ, അതൊക്കെ പറിച്ച് നടണം കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് കോഴിക്കോട് വീട്ടിൽ നിന്ന് കുറച്ചധികം ഈ ശംഖുപുഷ്പത്തിൻ്റെ വിത്തുകൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു ചട്ടിയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മുഴുവൻ മുളച്ചിട്ടുണ്ട്. പിന്നെ ഇതും നമ്മുടെ ഒരു എഗ് ഫ്രൂട്ടിൻ്റെ തൈയായിരുന്നു കേട്ടോ. അതിപ്പോൾ വലുതായി അതിൽ കുറേ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്ന സാധനമാണ് കേട്ടോ ഈ പച്ചമുളക്. പല വിധത്തിലുള്ള പച്ചമുളകും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ മോക്കാണെങ്കിലും കുറച്ചധികം ഇങ്ങനെ നടക്കാനും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ വയലിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടാവില്ല, കാരണം കൊയ്ത്തൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ പച്ചപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വയലിൽ എല്ലാവരും കൃഷി ചെയ്യും കേട്ടോ. കൃഷി തുടങ്ങി നമ്മ പറയുന്നിട്ടുണ്ട്. നമ്മളെ നാട്ടിലുള്ള എല്ലാവരും വയലിൽ പോയി കൃഷി ചെയ്യും. അതിനടുത്ത് തന്നെ ഒരു ഒരു കുളം പോലെ ഉണ്ട്, അവിടുന്ന് വെള്ളം മുക്കിയിട്ട് ഒഴിക്കും. എല്ലാവരും വെള്ളരി, മത്തൻ, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടതും പിന്നെ കടകളിലേക്ക് കൊടുക്കാനൊക്കെ എല്ലാവരും കൃഷി ചെയ്യും കേട്ടോ. എൻ്റെ പാപ്പനൊക്കെ കൃഷി ചെയ്യും. പണ്ടൊക്കെ അമ്മയും, ഇപ്പോൾ അമ്മ അങ്ങനെ വയലിൽ പോവാറില്ല. നമ്മുടെ താഴെ തന്നെയാണ് കേട്ടോ വയൽ. അമ്മയ്ക്ക് ഇതാ, അമ്മയ്ക്ക് ഒക്കെ ഇവിടെ കൃഷിയുണ്ട്. ഇത് കൈപ്പങ്ങയും ചീരയൊക്കെയാണ്. ഇത് പന്തലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കുറച്ച് കൈപ്പങ്ങയൊക്കെ പറിക്കണമെന്ന്. പിന്നെ ഞാൻ ഇടയ്ക്ക് മധുരച്ചീരേൻ്റെ ഉപ്പേരി, മധുരച്ചീര കാണിച്ചിട്ടില്ലേ, അതിൻ്റെ വലിയൊരു തയ്യും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി പന്തലാക്കൊക്കെ ഉണ്ട്. അപ്പോൾ മോള് പറയുകയാണ്, അപ്പോൾ പന്തലിൻ്റെ താഴത്ത് നിൽക്കുന്ന സമയം ഇതാണ് കേട്ടോ മധുരച്ചീര, ഇതെൻ്റെ വീടാണ്, കളിക്കാം എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ പന്തലൊക്കെ ഇട്ട പോലെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അവൾ പറയും ഇത് വീടാണ്, നമുക്ക് ഇവിടുന്ന് കളിക്കാം എന്നൊക്കെ. പിന്നെ അതിൻ്റെ താഴെ തന്നെ കുറച്ച് വെണ്ടത്തൈകളും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ കൃഷിയായിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇവിടെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു വലിയ മാവിരുന്ന സ്ഥലമാണിത്. മാവ് മുറിച്ചു. മാവ് മുറിച്ചുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ വേനൽ തുടങ്ങിയിട്ടുള്ളപ്പോഴത്തേക്ക് തന്നെ ഭയങ്കര ചൂടാണ്. കഴിഞ്ഞ വ്ളോഗിൽ, കഴിഞ്ഞല്ല ഏറ്റവും ലാസ്റ്റായിട്ടുള്ളൊരു വ്ളോഗിലുണ്ടായിരുന്നു നമ്മൾ മാമ്പഴപ്പുളിശ്ശേരി വെച്ചത്. ഇവിടെ ഒരു വലിയ മാവുണ്ടായിരുന്നു, ചെമ്പരത്തി മാവ്. അതൊക്കെ പോയി കേട്ടോ. അതാ ഈ ഒരു സ്ഥലത്ത്, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ആ മാവ്. ഇഷ്ടം പോലെ ഈ നാട്ടിൽ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല നമ്മളറിയാവുന്നവർ അതിൻ്റെ മുകളിലുള്ള മാങ്ങ കൊണ്ടുപോയവരും തിന്നവരും കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ മാവ് മാങ്ങ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെ വീടിൻ്റെ മുകളിലേക്കായിരുന്നു ആ മാവ് ഉണ്ടായിരുന്നത്. അപ്പോൾ മുറിക്കാതെ വേറെ യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മുറിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയൊരു സ്പേസ് ഇപ്പോൾ നമുക്കുണ്ട്. വലിയൊരു മാവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം ആ ഒരു വീഡിയോൻ്റെ ലിങ്ക്, നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ വലിയൊരു കർമൂസ അമ്മ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചീര തൈ, പിന്നെ അങ്ങനത്തെ കുറച്ച്, പിന്നെ പച്ചമുളകുകൾ, തക്കാളി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ അതാ ഇപ്പുറത്തെ ഭാഗത്തുമൊക്കെ അമ്മ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ കയ്പങ്ങ ഉണ്ട്, അത് എടുത്തോളൂ എന്ന് പറഞ്ഞായിരുന്നു. അതിന് അത് പറിച്ചു കൊണ്ടുവന്നോ എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ പോയിട്ട് കയ്പങ്ങയൊക്കെ പറിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും കയ്പങ്ങ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപ്പേരിയോ പിന്നെ ചക്കക്കുരുവിലിട്ട് കറി വെക്കുകയോ, മാങ്ങ കയ്പങ്ങയും മാങ്ങയും ചക്കക്കുരുവൊക്കെ അടിപൊളി കറിയാണല്ലോ. അങ്ങനെ കയ്പങ്ങ ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തിന്നാം. ഉപ്പേരിയൊക്കെ വെച്ചിട്ടും കറിയാക്കിയിട്ടൊക്കെ തിന്നാം. ഇനിയിപ്പോൾ നമുക്ക് ചക്ക പറിക്കണം കേട്ടോ. ഇന്ന് ചക്കയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ചോറൊന്നും വേണ്ട, നമുക്ക് ചക്ക പറിച്ച് പുഴുങ്ങണം എന്നുള്ളത്. അപ്പോൾ ചക്ക അങ്ങ് മുകളിൽ പ്ലാവിൻ്റെ ഏറ്റവും മുകളിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് അമ്മയ്ക്ക് ഒറ്റയ്ക്കൊന്നും പറിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പാപ്പൻ വരും പറിക്കാൻ വേണ്ടിയിട്ട്, ചക്ക കൊയ്തെടുക്കുക കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് പറമ്പിലേക്കൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ചാമ്പക്ക മരം നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട്, മൊട്ടിട്ടിട്ടുണ്ട്, ചെറിയ ചെറിയ ആയിട്ടില്ല.
അപ്പോൾ അതായിക്കൊണ്ടിരിക്കുന്ന നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ ചാമ്പക്കേൻ്റെ മുകളിൽ. പിന്നെ ഇത് ഇടിച്ചക്കയാണ്. ഇതിൻ്റെ മുകളിലൊക്കെ താഴത്ത് ചക്കയുണ്ട്. പക്ഷേ വലുത് മൂത്തത് അങ്ങ് മുകളിൽ. ഈ പ്ലാവുമ്പോൾ നല്ല ഇപ്പം നമ്മൾ പറിക്കുന്നത്. ഇത് വേറെ പ്ലാവാണ്. അപ്പുറത്തെ സൈഡിലൊരു പ്ലാവുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ ചക്ക ഇരിക്കുന്നത്. എങ്ങനെയാണ് കൊയ്തെടുക്കാന്നറിയില്ല. പിന്നെ പറമ്പിൽ കൂടെ നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ കിളിയടയ്ക്കാന്ന് പറയുന്നൊരു സാധനം ഞാൻ മോക്ക് കളിക്കാൻ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കിളിയടയ്ക്കാന്ന് പറയുന്നൊരു സാധനം ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും കളിയടയ്ക്ക കിളിയടയ്ക്ക എന്നൊക്കെ പറയും. നിങ്ങൾ എന്താ പറയാന്ന് എനിക്കറിയില്ല. ചെറുതായിരിക്കും. നമ്മുടെ പാക്ക് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഉപയോഗിക്കുന്നത്. റോജാ പാക്ക് അങ്ങനത്തെ പാക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇതാ ഇതേപോലെ ചുവപ്പ് കളറിലായിരിക്കും ഉണ്ടാവുക. ഇത് നിറയെ ഇവിടെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പെറുക്കിയിട്ട് മോക്ക് ഇതാ ഇതാണ് സംഗതി. ഏറ്റവും മുകളിലാണ് ചെറിയ ഭയങ്കര തിന്നായിട്ടുള്ളൊരു കവുങ്ങാണ് കേട്ടോ. കാണുന്നില്ലേ, വളരെ ഒരു വര വരച്ച പോലത്തെ ഒരു കവുങ്ങാണത്. അതിൻ്റെ താഴെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. ഞാനത് മോക്ക് കളിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാനും അല്ലുക്കുട്ടനും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ പറമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഞാൻ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തെക്കേപ്പറമ്പാണ്. അച്ഛനൊക്കെ അവിടെയാണ് സംസ്കാരമൊക്കെ. അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഞാനെപ്പോൾ വന്നാലും അതിലൊന്ന് നടക്കുകയും എന്താ പറയുക, അതിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് പറമ്പിൽ കൂടെയൊക്കെ നടന്ന് അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എഴുന്നേൽക്കുമ്പോൾ തന്നെ പത്ത് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഇവിടെ വന്നാൽ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ടൈം മടി പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇന്ന് പോകണല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പോവാൻ ഞങ്ങൾ തന്നെയാണ് കേട്ടോ ഒന്ന് പോകുന്നത്. ഞങ്ങൾ ബസ്സിൽ പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതാ അപ്പോൾ ഞാൻ മോക്കത് കൊണ്ട് കൊടുത്ത സമയത്ത് അവൾ അതെടുത്ത് അവിടെ നിന്ന് കളിക്കുകയാണ്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അല്ലിക്കുട്ടൻ ഇന്നലെ രാത്രി അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചപ്പം പുട്ടും കടലയാണ് വേണ്ടതെന്ന്. അപ്പം അമ്മ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിക്കണം. ഇവർ രാവിലെ തന്നെ മക്കളും അമ്മയൊക്കെ എഴുന്നേറ്റ് അവർ ചായയും ബിസ്ക്കറ്റൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. മോള് പാല് മോക്ക് പാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ലുക്കുട്ടൻ ഒരു ചായയും ബിസ്ക്കറ്റും ഒക്കെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഞാൻ പത്ത് മണിക്ക് തന്നെയാണ് എഴുന്നേറ്റത്. പിന്നെ ഞങ്ങളിതാ കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. മോളങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അവൾ ചെറിയൊരു കഷ്ണം പുട്ടും കുറച്ച് കടലക്കറീൻ്റെ ചാറ് മാത്രം ഇങ്ങനെ കൂട്ടിയിട്ട് വെറുതെ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു അത് സാരമില്ല, ഞാൻ വേഗം കഞ്ഞിക്ക് അരിയിടാം, നെല്ലുത്തരി ഉണ്ട്, കഞ്ഞി വെച്ചിട്ട് അവൾക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അമ്മ അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക പറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏണി കോണി എന്നൊക്കെ പറയാം, ആ സാധനമാണ് കേട്ടോ ഇത്. അത് കൊണ്ട് അവൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാപ്പനാണ്, സന്തോഷ് പാപ്പൻ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് മുകളിൽ കയറിയിട്ടാണ് പറിക്കേണ്ടത്. ഇത് വെച്ച് കഴി ഇത് വെച്ച് മുകളിൽ കയറി കഴിഞ്ഞാലും വേറെ കൊക്ക കൊണ്ട് കെട്ടി കൊക്ക കെട്ടിയിട്ട് വേണം കേട്ടോ പറിക്കാൻ. അത്രയും മുകളിലാണ് ചക്കയുള്ളത്. ഞാൻ എപ്പോഴും വിചാരിക്കും നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ചക്ക.
ഈ താഴത്തൊന്നും ഉണ്ടാവാതെ ഏറ്റവും മുകളിൽ നമുക്ക് ആർക്കും എത്താത്ത രീതിയിലാണ് എപ്പോഴും ചക്ക ഉണ്ടാവുക കേട്ടോ. എന്തിനാണ് ഇങ്ങനെ മുകളിൽ കൊണ്ടുപോയി ഇതുണ്ടാവുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല, ആർക്കും കിട്ടിയില്ല. പിന്നെ കിളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പഴുത്തിട്ടൊക്കെ നിലത്ത് വീഴുകയാണ് ചെയ്യുക. എനിക്ക് പഴുത്ത ചക്ക തിന്നുന്നതിലും ഭയങ്കര ഇഷ്ടം ഈ പുഴുങ്ങിയിട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ, അതായത് ഞാൻ ചെറിയ കാലത്തൊക്കെ ഇവിടെയൊക്കെ എപ്പോഴും ചക്കപ്പുഴുക്കും ഒക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിൻ പ്രദേശമാണല്ലോ. അപ്പോൾ ചക്കക്കാലായാൽ ചക്കപ്പുഴുക്ക്, പിന്നെ വെള്ളരിക്കാലായാൽ വെള്ളരിക്ക കറി, അങ്ങനെയൊക്കെ തന്നെയുണ്ട്. ആ കാലത്ത് അതൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ഒക്കെ ആയിരുന്നു ഇഷ്ടം. അതിനിടയ്ക്ക് ഇതാ ചക്ക വീണിട്ടുണ്ട് കേട്ടോ. അവൻ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് ചക്ക വെട്ടി താഴെയിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ സമയത്ത് ഈ വെള്ളരിക്കറിയും ചക്കക്കുരുക്കറിയും ചക്കപ്പുഴുക്കും ഒന്നും എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതൊന്നും കിട്ടാത്തൊരു സ്ഥലത്ത് പോയതിന് ശേഷം, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു ചക്കപ്പുഴുക്ക് വെള്ളരിക്കയും ചക്കക്കുരും കറിയും എന്നൊക്കെ പറഞ്ഞാൽ എനിക്കെന്തോ ഭയങ്കര ജീവനാണ്. അപ്പോൾ നമുക്കത് കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ചക്ക വെട്ടുന്നുണ്ട്. ഒന്ന് നമ്മൾ എടുത്തു, നമ്മൾ പുഴുങ്ങാൻ വേണ്ടി എടുത്തു. പിന്നെ ഒന്ന് നമ്മൾ നമ്മളിവിടെയൊക്കെ ചക്കയൊക്കെ വലിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഷെയർ ചെയ്യും അടുത്ത വീട്ടിലും ഒക്കെ. അപ്പോൾ അമ്മ അതിൻ്റെ ചവിണിയൊക്കെ പോക്കുന്നുണ്ട്. മറ്റേ അതിനൊരു പശ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോക്കി. സന്തോഷ് പാപ്പൻ തന്നെയാണ് കേട്ടോ നമുക്കത് വെട്ടി ശരിയാക്കി അവൻ സെറ്റാക്കി തരികയാണ്. നമുക്ക് പിന്നെ ഇത് വേഗം ഇരുന്ന് അങ്ങോട്ടേക്ക് അരിഞ്ഞിട്ടാൽ മതി. ബാക്കിയൊക്കെ ഇങ്ങനെ അങ്ങ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. നമുക്കിരുന്ന് അരിയുക, വേഗം പുഴുങ്ങുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു ചക്ക വെട്ടിയിട്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ മക്കൾ അകത്തുനിന്ന് നല്ല കളിയാണ്. അവർ പിന്നെ ഒരാൾ ഫോണിൽ കുറച്ച് നേരം കളിക്കുന്നു, മോളിതാ അവിടെ ഒരു കളിസാധനമുണ്ട് അതിലിങ്ങനെ കളിക്കുന്നു. പിന്നെ ഇതൊരു കലാപരിപാടി തന്നെയാണ് കേട്ടോ. ചക്ക മുറിക്കുക, ചക്ക നന്നാക്കുക, ചക്ക ഒരുക്കുക എന്ന് പറയുന്നത്. അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിടണം, കുരു വേറെയാക്കി വെക്കണം. ചക്ക അരിഞ്ഞിടുക എന്ന് പറയുന്നത് കുറേ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ചക്ക തിന്നും, കുറേ പിന്നെ അരിഞ്ഞിടും. ഇത് എന്ന് പറയുന്നത് പണ്ടേ പല പല കഥകൾ, നാട്ടിലത്തെ കഥയും വീട്ടിലത്തെ കഥയും അപ്പുറത്തെ കഥയും ഇപ്പുറത്തെ കഥയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചക്ക നന്നാക്കുക എന്ന് പറയുന്നത് പണ്ടേ ഉള്ളൊരു ചടങ്ങാണ്. അപ്പോൾ ചക്കയൊക്കെ അമ്മ വലിയൊരു ചാക്ക് ഇങ്ങനെ കൊണ്ടുവച്ച് അതിലേക്ക് ചക്കയിട്ട് അതിന് ശേഷം അതിലിരുന്നിട്ട് ഒരു സൈഡിൽ നിന്ന് അമ്മയും ഒരു സൈഡിൽ നിന്ന് ഞാനും ഒക്കെ വേഗം നന്നാക്കുക കേട്ടോ. വലിയ പണിയില്ല, എല്ലാം അവൻ സെറ്റാക്കി തന്നതുകൊണ്ട് നമുക്കിനി ഇത് വേഗം അരിഞ്ഞിട്ട് പുഴുങ്ങാനേ ഉള്ളൂ. പുഴുങ്ങുന്നതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചിക്കൻ കറിയും ഉണ്ടാക്കി. ഞാൻ ചക്കപ്പുഴുക്കും ഒക്കെ തിന്ന് ഞങ്ങളൊക്കെ കുളിച്ച് സെറ്റായിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, പിന്നെ ഒക്കെ മറന്നുപോയി എന്നുള്ളതാണ്. കുറേ കഥയൊക്കെ പറഞ്ഞ് ചക്ക പുഴുങ്ങിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഒക്കെ പിന്നെ വൈകുന്നേരം കുറച്ച് കളിയും എന്താ മക്കളെ കളി കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് കിടന്നു. ഇനി ഇത് ഏകദേശം പോവാനായിട്ടോ മൂന്ന് മൂന്നര നാല് മണി സമയമായി. അഞ്ചരയൊക്കെ ആകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഒക്കെ ഞങ്ങളിത് റെഡിയായി നിന്നു കേട്ടോ. ഓട്ടോന് കൊയിലാണ്ടി വരെ പോവുക. കൊയിലാണ്ടിയിൽ നിന്ന് നമ്മൾ ബസ്സിന് പോവുക, അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അമ്മ റെഡി ആയിട്ടുണ്ട്. തിരിച്ചു പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. പക്ഷേ നമുക്ക് തിരിച്ചു പോകാണ്ട് വഴിയില്ലല്ലോ, നമ്മളെ സിറ്റുവേഷൻ അതാണ്, നമുക്ക് തിരിച്ചു പോയേ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ വരാലോ, നമ്മളെപ്പോഴും വരാം. നമ്മളെ വീട്ടിൽ വരാൻ സമയവും കാലമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വരാം. എന്നാലും ആ ഒരു നമ്മളിങ്ങ് ഇറങ്ങി വരുന്ന ഒരു ടൈമെന്ന് പറയുന്നത് ഭയങ്കര സങ്കടപ്പെട്ടൊരു ഒരു സങ്കടം ടൈമാണ്. പിന്നെ അതാ അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ബാഗിൽ കൊള്ളാവുന്നൊരു ചെറിയ ഇടിച്ചക്കയും ചക്കക്കുരും ഒക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓട്ടോയിൽ കൊയിലാണ്ടി വരെ പോവാണ്. പിന്നെ കൊയിലാണ്ടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് ബസ്സിനും പോകാമല്ലോ. പിന്നെ നടക്കാവ് ഇറങ്ങിയ സമയത്ത് നമ്മളിത് അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ മക്കൾ കുടിച്ചു കേട്ടോ. എനിക്ക് ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ അതൊന്നും തൊട്ടിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീട്ടിലെത്തിയ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.